രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. പ്രതിഷേധം, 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 പ്രതിഷേധം. ബി ജെ പിയുടെ പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം.
നമസ്കാരം. ഗോമൂത്രത്തിൽ കുളിക്കുന്നതും ഗോമൂത്രം കുടിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ പശുവിന്റെ മാത്രമല്ല, നായയുടെയും പൂച്ചയുടെയും മനുഷ്യന്റെയും ഒക്കെ മൂത്രം ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഇവർക്ക് പ്രശ്നമല്ല എന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. നിങ്ങളിപ്പോൾ കണ്ട ഈ ഒരു വീഡിയോ എൻ്റെ സ്വന്തം നാട്ടിൽ നടന്നൊരു സമരാഭാസമാണ്. അവിടുത്തെ ബി ജെ പി പ്രവർത്തകർ നടത്തിയ ഒരു സമരം. അതിനെ സമരം എന്ന് പറയാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ സമരാഭാസം എന്ന് പറഞ്ഞത്. റോഡിൽ മാലിന്യം കെട്ടിക്കിടക്കും, അതുപോലെ തന്നെ കുഴികളുണ്ട്, ഇതൊക്കെ പ്രശ്നം തന്നെയാണ്. ഇതുകൊണ്ടൊക്കെയുള്ള ദുരിതം നമ്മൾ ഇഷ്ടം പോലെ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം പ്രശ്നങ്ങൾക്കെതിരെ സമരം ചെയ്യണം, അധികാരികൾക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉണ്ടാകണം. എന്നാൽ സ്വന്തം ആരോഗ്യം അതിന് ഹാനികരമാകുന്ന പ്രവർത്തനങ്ങൾ ആരെങ്കിലും നടത്തുമോ? ഗോമൂത്രം എന്ന് പറഞ്ഞാൽ അത് സംഘപരിവാരങ്ങളെ സംബന്ധിച്ചിടത്തോളം, ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം, ഞാൻ മുഴുവൻ ആളുകളെ പറയുന്നില്ല, അവർക്കത് ഔഷധമാണ്. ഗോമൂത്രമില്ലാത്ത മരുന്നില്ല എന്നൊരു അവസ്ഥയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഉത്തർപ്രദേശ് ഗവൺമെന്റ് ദിവസവും പുറത്തിറക്കുന്ന മരുന്നുകളുമായി ബന്ധപ്പെട്ടൊക്കെ പുറന്നു വരു പുറത്തു വരുന്ന വാർത്തകൾ ഇപ്പോൾ അത്തരത്തിലുള്ളതാണ്. അതുപോലെ ചാണകമില്ലാത്ത പെയിന്റ് ഇല്ല എന്ന് പറഞ്ഞ പോലത്തെ ഒരവസ്ഥ. ഇത് സംഘപരിവാരങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഇവിടെ ഗോമൂത്രവും ചാണകവും ഒക്കെ നേരത്തെ തന്നെ ഏറ്റെടുത്ത വിഭാഗമാണ്. അതിലവർ കുളിക്കാറുണ്ട്, അത് കുടിക്കാറുണ്ട്, അത് പരസ്യമായി അവർ പറയാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പശുവിന്റെയും അതുപോലെ തന്നെ എരുമയുടെയും പോത്തിന്റെയും പൂച്ചയുടെയും നായയുടെയും മനുഷ്യന്റെയും ഒക്കെ വിസർജ്യ വസ്തുക്കൾ അടിഞ്ഞു ചേർന്ന റോട്ടിൽ കിടക്കുന്ന ചളിവെള്ളം, അതും ഇവരെ സംബന്ധിച്ചിടത്തോളം അത്ര പ്രശ്നമുള്ള ഒരു കാര്യമല്ല എന്നാണ് ഇവരിപ്പോൾ പൊതുസമൂഹത്തോട് പറയാൻ ശ്രമിക്കുന്നത്. അത്തരത്തിലുള്ള വീഡിയോകളാണ് ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സമരത്തിന്റെ പേരിൽ സ്വന്തം ആരോഗ്യം ഹാനികരമാക്കുന്ന അല്ലെങ്കിൽ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ പാടുണ്ടോ? ഇവരുടെ ഈ പ്രവർത്തനങ്ങൾ മാതൃകയാക്കി ഇവരുടെ പിന്മുറക്കാർ ഇത്തരത്തിലുള്ള സമരാഭാസവുമായി രംഗത്തിറങ്ങിയാൽ ഇവരെ പൊതുസമൂഹത്തിലേക്ക് അടുപ്പിക്കാൻ പാടുണ്ടോ? പകർച്ചവ്യാധികൾ പരത്തും ഇത്തരത്തിലുള്ള ആളുകൾ. അതായത് ഈ മാലിന്യത്തിൽ നിന്നൊക്കെയാണ് പല രോഗങ്ങളും ഉണ്ടാകുന്നത്. പരമാവധി മാലിന്യവും അതുപോലെ കെട്ടിക്കിടക്കുന്ന വെള്ളവും ഒക്കെ നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. എന്നാൽ ഇത് ദേഹത്ത് കോരി ഒഴിക്കുന്നതിലൂടെ എന്താണ് ഇവർ പറയാൻ ശ്രമിക്കുന്നത്? ഇവരെ മാതൃകയാക്കണോ ഇവർക്ക് പുറകിൽ വരുന്ന ബി ജെ പി പ്രവർത്തകർ? എന്തായാലും രണ്ട് മിത്രങ്ങൾ മാത്രമാണ് ദേഹത്ത് വെള്ളം കോരി ഒഴിക്കുന്നത്. ബാക്കിയുള്ള ആളുകളൊന്നും റിസ്ക് എടുക്കാൻ തയ്യാറായിട്ടില്ല. നേരത്തെ ഇത്തരത്തിലുള്ള സമരാഭാസങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ പറയാൻ ശ്രമിച്ചപ്പോൾ എന്നെ തീവ്രവാദിയും ഭീകരവാദിയും ഒക്കെയാക്കി. അതിനുശേഷം എനിക്കെതിരെ ഞാൻ മതവിദ്വേഷം പറഞ്ഞു, അത്തരത്തിലുള്ള വാർത്തകൾ ചെയ്തു, വീഡിയോകൾ ചെയ്തു എന്ന് പറഞ്ഞ് എനിക്കെതിരെ പോലീസിൽ പരാതി കൊടുത്തു.
പോലീസ് കേസെടുത്തു. ആ കേസിൽ, ആ പരാതിയിൽ അന്വേഷണം നടത്തി. അത് ശരിയല്ല എന്ന് പറഞ്ഞ് പോലീസ് കോടതിയിൽ റിപ്പോർട്ടും കൊടുത്തു. തൽക്കാലം അവർ പരിപാടി അവസാനിപ്പിച്ചു. എന്നാൽ ഇത്തരത്തിലുള്ള വിവരക്കേടുകൾ, വൃത്തികേടുകൾ കാണിക്കുമ്പോൾ പറയാതിരിക്കാൻ കഴിയുന്നത് എങ്ങനെ? അതുകൊണ്ട് പറഞ്ഞു പോവുകയാണ്. ബി ജെ പിക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി പരാതി കൊടുത്താലും കൊടുത്തില്ലെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും. എന്തായാലും എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, ഒരിക്കൽ കൂടെ പറയുന്നു, ഇത് വൃത്തികേടാണ്, വിവരക്കേടാണ്. ഇത്തരത്തിൽ ദേഹത്ത് ചളിവെള്ളമൊഴിച്ച് ആരോഗ്യത്തിന് ഹാനികരമാകുന്ന പ്രവർത്തനങ്ങളല്ല നടത്തേണ്ടത്. നിങ്ങളുടെ പിന്മുറക്കാർ നിങ്ങളെ മാതൃകയാക്കിയാൽ പൊതുസമൂഹം അവരെ അകറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ദയവു ചെയ്ത് പകർച്ചവ്യാധികൾ അത് പടർത്താതിരിക്കൂ എന്നാണ് എനിക്ക് സംഘമിത്രങ്ങളോട് പറയാനുള്ളത്.